ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അതായത് ഓൾഡ് ലൈനേജിൽ പെട്ടിട്ടുള്ള കോഴി കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ചെണ്ണത്തെ നമ്മളെ പാരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചിട്ടുള്ള കുറച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ വിൽക്കുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെറൈറ്റി കുഞ്ഞുങ്ങളെ ഇറക്കണം. അതായത് നമ്മളെ കയ്യിൽ ഓൾറെഡി ഓൾഡ് ലൈനേജിൽ പെട്ടൊരു പത്ത് പതിനഞ്ച് കോഴികളുണ്ട്. അപ്പോൾ അവരെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇറക്കാവുന്നതുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ പത്തിരുപത് കുഞ്ഞുങ്ങളെ പാരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ഓൾഡ് ലൈനേജ് പിന്നെ നേക്കഡ് നെക്കൊക്കെ. അപ്പോൾ അവർ ജസ്റ്റ് ഒരു ഇപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണത്തിന് നമ്മൾ കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുള്ളി വെറൈറ്റിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അതായത് ചാരപ്പുള്ളി, അതുപോലെ തന്നെ റെഡും ബ്ലാക്കും കൂടെ പുള്ളിയായിട്ടുള്ളത് കേട്ടോ. അതായത് വൈറ്റും ബ്ലാക്കും ഉണ്ട്, റെഡും ബ്ലാക്കും കൂടെ അങ്ങനെയുള്ള കുറച്ച് കുഞ്ഞുങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അവരെ വലുതാക്കിയിട്ട് അതിനകത്തുനിന്ന് ബ്രീഡ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് വെറൈറ്റി കുഞ്ഞുങ്ങൾ നമ്മൾ ഇറക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപതെണ്ണം കുഞ്ഞുങ്ങൾ അതിനകത്ത് എട്ടെണ്ണത്തിനെ കാണിക്കുന്നുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടെണ്ണം ഇപ്പം മോൾഡിങ്, അതായത് നാല് മാസം, അതായത് അൻപതാമത്തെ ദിവസം അൻപത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് ടു നാല് മാസം വരെയാണ് ഇവർക്ക് മോൾഡിങ് പീരീഡ് കിട്ടുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ മോൾഡിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ബാക്കി കുറച്ച് കുഞ്ഞുങ്ങൾ മോൾഡിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ തൂവലാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ മോൾഡിങ് കഴിഞ്ഞ് തൂവലൊക്കെ അത്യാവശ്യം ആയ കുഞ്ഞുങ്ങളെ അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. എന്താ വെച്ചാൽ മറ്റു കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് എന്താ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. മോൾഡിങ് ടൈം ആകുമ്പോൾ അതായത് കോഴി വളർത്തി പരിചയമുള്ളവർക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടാണ് അവരെ വീഡിയോ എടുക്കാത്തത്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളതും. അതേപോലെ തന്നെ ഇപ്പോൾ തൂവൽ കൃത്യം വന്ന കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ ഞാൻ ജസ്റ്റ് അയച്ചു വിട്ടാണ്. അപ്പോൾ അവരെ ജസ്റ്റ് അവരും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക കേട്ടോ. വിളിക്കാന്ന് പറഞ്ഞാൽ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല, മെസ്സേജ് അയക്കുക, അത് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നമ്പർ താഴത്ത് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിനകത്ത് നോക്കി വിളിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കാണാം. കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ അവരൊക്കെ കേട്ടോ. ഇത് തൊണ്ണൂറാമത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നേക്കനൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു കരികിലേൻ്റെ കുഞ്ഞാണിത്. പിന്നെ അടുത്ത ആൾക്കാർ ഇതാ ഇതൊക്കെ കരികിലേൻ്റെ പെടക്കുഞ്ഞുങ്ങളാട്ടോ. ഇതിലാകെ എട്ടെണ്ണത്തില് മൂന്ന് പൂവനെങ്ങാണ്ടാ ഉള്ളത്. ഇതുണ്ടല്ലേ, ഈ നേക്കടനക്ക് ഒരു ലൈനേജ് പെട്ടിട്ടുള്ളതാണ്. ഇതിനൊരാൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളതാട്ടോ ഈ ഒരു നേക്കടനക്കിനെ ലൈനേജ് കണ്ടിട്ട്. അപ്പം ഇതാ ബാക്കിയുള്ളവര് ഇതാ ഇതൊരു കരികിലയാട്ടോ. ഇതാ ചാരായിട്ടുള്ളൊരു കുഞ്ഞിതാ അവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു കരികിലേൻ്റെ കുഞ്ഞ് ഇവിടെ, അടുത്തൊരു കരികിലേൻ്റെ കുഞ്ഞിതാ അവിടെ, അടുത്ത ഒരു നേക്കടനക്ക് ഇതാ ഓൻ പോവാനാട്ടോ. അപ്പൊ ഇവരൊക്കെയാണ് കൊടുക്കാനുള്ളത്. ആവശ്യക്കാരൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുക ഒന്നുകൂടെ നന്നാവും കേട്ടോ. പിന്നെ അതാ വേറൊരു ബാച്ചിലെ കുട്ടികളും കൂടെ ഉണ്ട്, ഇവരും കൂടെ കൊടുക്കാനുണ്ട്. അപ്പൊ ഇവരെ നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് മോൾഡിങ് ടൈമാണ്. അതുകൊണ്ട് ഇതാ തൂവലായി വരുന്നതേ ഉള്ളൂ. ഇവർക്കൊക്കെ ആയി വന്നതാ ഇതുപോലെ ഉണ്ടാവും. ഈ ചാരക്കുഞ്ഞിനെ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇതാ ഈ കാണുന്ന ചാരക്കുഞ്ഞ് മോൾഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ ഒരേ കളറാണ്. അപ്പൊ വാലൊക്കെ സെറ്റ് ആയാലും ഇപ്പൊ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടല്ലോ, പക്ഷെ നല്ല ആക്റ്റീവാണ്, ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതാണ് ഒരു പൂവൻകുട്ടി. ഇത് പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ അച്ഛൻ്റെ വീഡിയോ ഞാൻ വീഡിയോ അല്ല ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, മുന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞ മാതിരി അതാണ്ടില്ലേ, ഇവനിവിടെയൊക്കെ തൂവലുകൾ കയറി വരുന്നുള്ളൂ. വാലിൻ്റെ ഇവിടെ ഉണ്ടല്ലേ, ഈ ചാരത്തൂവലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ സെയിൽ പോസ്റ്റ് അല്ലാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താ വാലൊക്കെ എങ്ങനെയെന്നുള്ളത്. ഇത് ഞാൻ അപ്പം തന്നെ കണ്ടില്ലേ, അങ്കവാല് തൂങ്ങിയ മാതിരി വരുന്നത് കണ്ടില്ലേ, രണ്ട് വാല്. ആ നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ഒരു കോഴിക്കുട്ടിയാട്ടോ. ഇത് നല്ല ഇവിടെ നെഞ്ചു ഭാഗത്ത് കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ നെഞ്ചുഭാഗം കണ്ടില്ലേ, തൂവല് ഇതാ ഉണ്ടായി വരുന്നുണ്ടില്ലേ. നമ്മൾ കൊത്തി കഴിക്കുന്ന പ്രശ്നമാണെങ്കിൽ ഈ തൂവലൊക്കെ കോഴിക്കുട്ടികൾ എപ്പോഴോ കൊത്തി തിന്നേണ്ട സമയം കഴിഞ്ഞു. കൂടുള്ളവർ ഇങ്ങനെ പുതിയ ഉണ്ടാകുമ്പോഴാണ് കൊത്തി കഴിക്കുക. അപ്പോൾ താണ്ടില്ലേ, ഇവരൊക്കെ മോൾഡിങ് കഴിഞ്ഞിട്ടുള്ളവരാണ്. അപ്പോൾ അവരെ വീഡിയോ ഇപ്പോൾ എടുത്തിട്ടുന്നത് കേട്ടോ. അപ്പോൾ അവരെ വേണമെന്നുണ്ടെങ്കിൽ ഇതാക്കാം, അവരെക്കാളും കുറച്ചുകൂടെ വലുപ്പമുണ്ട് അവർ. അപ്പം ഇവരെ അവരെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ലൊരു തുണർത്തിൽപ്പെട്ടിട്ടുള്ള നല്ല ബ്രീഡിങ്ങിന് പറ്റിയ അടിപൊളി പൂവൻ കോഴിക്കുട്ടികളാണ്. അതായത് മൂന്ന് പൂവനും അഞ്ച് പെടയും അങ്ങനെയായിട്ടുള്ളത്. മൊത്തത്തിൽ വാങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. നാല് മാസം അതിനിപ്പോൾ റേറ്റൊക്കെ കാര്യങ്ങളൊക്കെ അറിയാലോ, പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത റേറ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.